അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ശൈത്യ മറുകണ്ടം ചാടിയിരിക്കുകയാണ്. ശൈത്യ ഗ്രൂപ്പിലേക്ക് കയറിയിരിക്കുകയാണ്. കാരണം ആര്? കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അനുമോളെ ശൈത്യ ചതിച്ചു. നമ്മുടെ ലാലേട്ടൻ കഴിഞ്ഞ ഞായറാഴ്ച പോയതിനു ശേഷം ശൈത്യയും കലാഭവൻ സരികയും തമ്മിൽ കുറച്ച് സംഭാഷണം ഉണ്ടായി. അതിൽ പറയുന്നുണ്ടായിരുന്നു കലാഭവൻ സരികയോട്, ഞാൻ അവിടെ കൂടെയൊക്കെ നടന്നാലും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കത്തില്ല ചേച്ചി, എനിക്കിതൊന്നും അറിയത്തില്ല, മൊണ്ണ എന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവള് ഞാൻ ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കലാഭവൻ സരിക പറയുന്നുണ്ട്, നീ അവിടെ കൂടെ കൂടി നടക്കാതെ നീ ഞങ്ങളുടെ കൂടെയൊക്കെ നടക്കണം, എല്ലാവരോടും മിണ്ടണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശൈത്യയെ ഓർത്ത് കാണും ലാലേട്ടൻ പോയതിനു ശേഷം അനുമോക്ക് പുറത്ത് നെഗറ്റീവാണ് എന്ന്. അപ്പോൾ ശൈത്യ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മറുകണ്ടം ചാടിയിരിക്കുന്നു. കൊടും ചതിയാണ്. കൂടെ നിന്നിട്ട് ഒരാള് ഇതേ ശൈത്യക്ക് വേണ്ടിയാണ് ലാലേട്ടൻ ആര് പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ അവള് പോയ എനിക്ക് വിഷമാകുമെന്ന് പറഞ്ഞ അനുമോള് പാവം അതൊന്നും അറിയുന്നില്ല, ഇവള് ചതിക്കുന്നതാണ് കരഞ്ഞത്. അതും നമ്മൾ കണ്ടതാണ്. അതേ ശൈത്യയാണ് ഇന്നലെ ജിസേലിനോട് അനുമോളുടെ കുറ്റങ്ങൾ തന്നെ ചെന്ന് പറഞ്ഞത്. ഒരു കാലത്തും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ് ശൈത്യ എന്നാണ്. വളരെ മോശമായ ഒരു ക്യാരക്ടർ. കൂടെ നിന്നിട്ട് ചതിക്കുക എന്ന് പറയുന്ന അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിപ്പോ അവർക്ക് നെഗറ്റീവ് പോസിറ്റീവ് എന്തായിക്കോട്ടെ, അനുമോള് വിശ്വസിച്ച് അനുമോളുടെ കൂടെ കിടക്കുന്ന ഒരു വ്യക്തി, അവരൊരു വെട്ടിലാണ് കിടക്കുന്നത്, എന്നിട്ട് വരെ ഒരു കട്ടിലാണ് കിടക്കുന്നത്, എന്നിട്ട് വരെ ശൈത്യ അനുമോളെ ചതിച്ചു. ഇനി ഞാൻ അനുമോളുടെ അടുത്ത് അധികം മിണ്ടാൻ പോകത്തില്ല എന്നും ജിസേലിനോട് പറയുന്നുണ്ട്. ഇപ്പൊ ജിസേൽ ഗ്രൂപ്പിന്റെ ഭാഗമായിരിക്കും ശൈത്യ. എന്താ അല്ലേ? സത്യം പറഞ്ഞ അനുമോൾ ഇപ്പൊ ശരിക്കും അവിടെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. ഒന്ന് മിണ്ടാനോ ഒന്ന് പൊട്ടിക്കരയാനോ ആരുമില്ലാത്ത അവസ്ഥയിലാണ്. നമുക്കത് കാണുമ്പോൾ സത്യം പറഞ്ഞ വിഷമം തോന്നും. ഈ കുട്ടി അവിടെ ചെയ്തത് എന്ത് തെറ്റാന്ന് ചോദിച്ചാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റിനെ മറച്ചു വെക്കാതെ ഉള്ളതുള്ള പോലെ മുഖം നോക്കി പറഞ്ഞതാണ് അനുമോൾ ചെയ്ത അവിടുത്തെ ഏറ്റവും വലിയ തെറ്റ്. അല്ലേലും തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ അത് തെറ്റാന്ന് മനസ്സിലാക്കാതെ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവനെ കുറ്റം പറയുന്ന ആളുകളാണ് മലയാളികൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യം പറഞ്ഞാൽ അനുമോളുടെ അവിടുത്തെ ആ ഒറ്റപ്പെടൽ കാണുമ്പോൾ നമുക്ക് എന്തോന്നു ഭയങ്കര വിഷമം തോന്നുന്നു. ആദ്യ ആഴ്ചയിൽ നമ്മുടെ അനീഷായിരുന്നെങ്കിൽ അനീഷ് ഇപ്പൊ ഒതുങ്ങി നിൽക്കുകയാണ്, എന്താണോ അറിയില്ല. പുള്ളി ഒരു ഗ്രൂപ്പും പിടിക്കുന്നില്ല, പക്ഷെ പുള്ളി ഇപ്പൊ പഴയ പോലെ ഒതുങ്ങി നിൽക്കുക. പുള്ളിക്കറിയാം ആൾക്കാരിലേക്ക് പുള്ളി എത്തി എന്നറിയാം, അതുകൊണ്ട് പുള്ളി ഇച്ചിരി ഇതായിട്ടിരിക്കുകയാണ്. ഈ അനുമോള് അവിടെ സത്യം പറഞ്ഞാൽ അവരൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി അവിടെ ഈ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ വളരെ വേദനാകരമായ രീതിയാണ്. അതിനെ പിടിച്ച് കിട്ടാതെ വരുമ്പോഴാണ് അത് പോയി എവിടെയെങ്കിലും പോയി കരയുന്നത്. പിന്നെ അനുമോളോട് ഒരു ശക്കലം ഒരു സേഫ് ഇത് കാണിക്കുന്നത് ആദിലെ നോറയാണ്. അതിൽ ആദില അത്യാവശ്യം അനുമോളുടെ അടുത്ത് നല്ല ഫ്രണ്ട്ഷിപ്പുണ്ട്. എല്ലാ കാര്യത്തിലും അനുമോളെ കൂടെ നിൽക്കുന്ന ആദിലെ കാണുന്നുണ്ട് നമ്മളതിനകത്ത്. പക്ഷെ ശൈത്യ ഒരു കാലത്തും വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ്. സ്വന്തം കൂടെ നിന്ന് ചതിക്കുക എന്ന് പറയുമ്പോൾ അത് എനിക്കാണേലും നിങ്ങൾക്കാണേലും വളരെ സങ്കടമാണ്. വേറൊന്നുമല്ല, അനുമോക്ക് പുറത്ത് നെഗറ്റീവാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ്. പക്ഷെ ഇപ്പം അനുമോക്ക് പുറത്ത് ഫാൻസ് കൂടുതലാണ്. അനുമോൾ പോയതിനേക്കാളും ഫാൻസ് കൂടുതലാണ് അനുമോൾക്ക് അവിടെ. സത്യം പറഞ്ഞ ജനങ്ങൾ ലൈവുകൾ കാണുന്നതാണ്, എപ്പിസോഡ് കാണുന്നതാണ്. അപ്പോൾ അറിയാം ആരാണ് തെറ്റ് ചെയ്തത്, ആരാണ് അവിടെ ന്യായം, അല്ല ആരുടെ ഭാഗത്താണ് ശരിയെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. Thank you, bye bye.